നമ്മളിൽ പലരും അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാണ് പൈൽസിന്റെയും മലബന്ധത്തിന്റെയും ഇഷ്യൂസ്. ഇത് പരസ്പരം വളരെ ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ്. നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിന് നാരുകൾ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ എത്താതിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം നമ്മൾ കുടിക്കാതിരിക്കുന്ന സമയത്ത്, വ്യായാമ കുറവ് മൂലം, അല്ലെങ്കിൽ അമിതമായി എടുക്കുന്ന സ്ട്രെസ് കാരണം ഒക്കെ നമ്മുടെ മലബന്ധത്തിന്റെ ഇഷ്യൂസും ഉണ്ടാകാറുണ്ട്. മലം കട്ടിയാകുന്ന സമയത്ത് നമ്മൾ സ്ട്രെയിൻ അപ്ലൈ ചെയ്തുകൊണ്ട് മലവിസർജനം സാധ്യമാക്കേണ്ടതായിട്ട് വരാം. സോ ആ സമയത്ത് നമ്മുടെ രക്തക്കൊഴലുകളിലൊക്കെ സ്ട്രെയിനിങ്, അതായത് സമ്മർദ്ദം വർദ്ധിക്കുന്നതിന്റെ ഭാഗമായിട്ട് രക്തക്കൊഴലുകൾ തടിക്കുകയും വീക്കം വെക്കുകയൊക്കെ ചെയ്യുന്നു. ഇതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് പൈൽസ് പോലുള്ള കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുന്നത്. ആ സമയത്ത് വേദന, പുകച്ചില്, ചൊറിച്ചില് അല്ലെങ്കിൽ ബ്ലീഡിംഗ് പോലുള്ള ഇഷ്യൂസ് ഒക്കെ നമുക്ക് ഉണ്ടാകാം. ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ ടോയ്ലറ്റിൽ പോകുന്നത് മാക്സിമം വൈകിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. സോ ആ സമയത്ത് എന്ത് ചെയ്യും? മലം പിന്നീട് കൂടുതൽ കട്ടിയായിട്ട് വീണ്ടും നമ്മൾ ഒത്തിരി സ്ട്രെയിൻ അപ്ലൈ ചെയ്തുകൊണ്ട് മോഷൻ പാസ് ചെയ്യേണ്ട അവസ്ഥയിലേക്കും ഇത് പൈൽസ് കൂട്ടുകയും ചെയ്യുന്നു. സോ ഇതൊരു സൈക്കിളായിട്ട് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. സോ ഈ ഒരു സൈക്കിൾ ബ്രേക്ക് ചെയ്യാൻ നമ്മൾ എന്ത് ചെയ്യണം? ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പ്രോപ്പർ ആയിട്ടുള്ള വ്യായാമം ശീലമാക്കുക, നിങ്ങളുടെ സ്ട്രെസ് മാക്സിമം കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത്തരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അസുഖങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ സാധിക്കും.